Praise the Lord. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. യേശുവിനു വേണ്ടി ജീവിക്കുക എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 10-ാം തിരുവചനം. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. പ്രിയപ്പെട്ടവരെ, മറൈൻ എഞ്ചിനീയറിംഗ് ഉന്നതമായ മാർക്കോടെ പാസ്സായതിനു ശേഷം 1 ലക്ഷം രൂപ സാലറിയോടെ എനിക്ക് സെലക്ഷൻ വന്നു. ആ സമയം പോകാനിരിക്കവേ കർത്താവിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത് എൻ്റെ ശുശ്രൂഷ ചെയ്യാനാണ്, എനിക്ക് വേണ്ടി ജീവിക്കാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്വരം കേട്ട് ഞാൻ കർത്താവിൻ്റെ വാക്ക് അനുസരിച്ചു. കർത്താവിന് വേണ്ടി 1 ലക്ഷം രൂപ വരുന്ന എൻ്റെ സാലറി, എൻ്റെ ജോലി ഞാൻ ഉപേക്ഷിച്ചു. ഇന്ന് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ കർത്താവിന് വേണ്ടി ജീവിക്കാൻ കടപ്പെട്ടവരാണ്. ഇന്ന് പലരും ഈ സത്യം തിരിച്ചറിയാതെ ഈ ലോകത്തിന് വേണ്ടി, മറ്റു പല വ്യക്തികൾക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അവനൊരു ഫിലിം സ്റ്റാറിൻ്റെ പുറകെയാണ്. ഫാൻസ് അസോസിയേഷനിൽ അവൻ മെമ്പറാണ്. അവൻ്റെ സമയവും കഴിവും എല്ലാം അദ്ദേഹത്തിന് വേണ്ടി അവൻ ഉപയോഗിക്കുകയാണ്. ഒരു ദിവസം ഞാൻ അവനോട് ചോദിച്ചു, നീ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് നിന്നെ അറിയാമോ? അവൻ പറഞ്ഞു, ഇല്ല. നിനക്ക് വേണ്ടി അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമോ? അവൻ പറഞ്ഞു, ഇല്ല. പിന്നെ എന്തിനാണ് നീ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്? അവൻ പറഞ്ഞു, എനിക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകേണ്ടത് കർത്താവിൻ്റെ പുറകെയാണ്. കർത്താവിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. കാരണം നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് ജീവിച്ചതും മരിച്ചതും. നമുക്ക് വേണ്ടി ജീവിച്ചവന് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി ജീവിക്കാത്തവന് വേണ്ടി ജീവിക്കാൻ നമ്മൾ പോകരുത്. കാരണം കർത്താവ് നമുക്ക് വേണ്ടിയാണ് ജീവിച്ചതും മരിച്ചതും. പുറപ്പാടിൻ്റെ പുസ്തകം 9-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ആപത്തുകളുണ്ടായി, എത്രയോ അപകടങ്ങളുണ്ടായി. എന്നാൽ അതിൽ നിന്നെല്ലാം ദൈവം നമ്മളെ സംരക്ഷിച്ചില്ലേ? എന്തിനു വേണ്ടിയാ? കർത്താവിൻ്റെ ശക്തി നമുക്ക് കാണിച്ചു തരാനും കർത്താവിൻ്റെ നാമം നമ്മിലൂടെ ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് നമ്മൾ കർത്താവിനു വേണ്ടി ജീവിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അദ്ദേഹം വലിയൊരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത്. മാത്രമല്ല, ഒരു തത്വചിന്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ വലിയ വിശ്വാസമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായി ദേവാലയത്തിൽ കടന്നു ചെന്ന സമയം, അന്നേ ദിവസം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ കടന്നു വന്നത് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയാണ്. കുർബാനയിലെ ആമുഖ പ്രസംഗത്തിൽ വിശുദ്ധൻ ഇപ്രകാരം പറഞ്ഞു, മത്തായി 16:26, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? പ്രിയപ്പെട്ടവരെ, ഈ വചനം ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറി അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. ആ വിശുദ്ധ കുർബാന മുഴുവൻ വാവിട്ട് കരഞ്ഞു. അദ്ദേഹം മാനസാന്തരപ്പെട്ടു. പിന്നീട് കർത്താവിനു വേണ്ടി ജീവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കർത്താവിനു വേണ്ടി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 19-ാം തിരുവചനം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ കഷ്ടപ്പെടേണ്ടത്, വരാനിരിക്കുന്ന ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം. ഈ ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നതൊന്നും മരണശേഷം നമ്മൾ കൊണ്ടുപോകുന്നില്ല. അങ്ങനെയെങ്കിൽ മരണശേഷം കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ ജീവിതത്തിൽ നമ്മൾ അധ്വാനിക്കുവിൻ. റോമാക്കാർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായം 8-ാം തിരുവചനം, നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിന് സ്വന്തമായി നമുക്ക് ജീവിക്കാം, കർത്താവിന് സ്വന്തമായി നമുക്ക് മരിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.